നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു ഫാമിൽ ഇന്ന് പുതിയതായിട്ട് കുഞ്ഞ് വരുവാണ്. ഡേ ഓൾഡ് കുഞ്ഞാണ് വരുന്നത്. BV380 ഒറിജിനൽ chicks ആണ്. വെങ്കടേശ്വര ഹാച്ചറിയിൽ നിന്നാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ചിക്സ് എടുക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ അല്ലെങ്കിൽ ഒറിജിനൽ ചിക്സ് ആണോ. ഇത് വെങ്കടേശ്വര ഹാച്ചറിയുടെ ലോഗോയാണ്. അതുപോലെ തന്നെ BV3ക്ക് വേണ്ടി മാത്രം വരുന്നതാണ്. വെങ്കടേശ്വര ഹാച്ചറിയാണ് ഇന്ത്യയിൽ മൊത്തമായിട്ടും അല്ലെങ്കിൽ വേൾഡിന് മൊത്തം BV380 കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ ഉൽപ്പാദകരും അവർ തന്നെയാണ്. അന്നേരം പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട് ചിക്സ് വരുന്നത് നിങ്ങൾ ആരും വീഡിയോ ഇട്ടിട്ടില്ലല്ലോ എന്ന്. അതിനുവേണ്ടി മാത്രം എടുത്തതാണ്. ഇത് നമ്മുടെ ഒറിജിനൽ സാധനമാണ്, കാണിക്കാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ വിശ്വസിക്കാവുന്നവർക്ക് വിശ്വസിക്കാം. പിന്നെ ഇനി ഇതിനും നെഗറ്റീവ് കമൻറ്റ് വരുമെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഇതിനകത്ത്. 5500ഓളം കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ ഈ ഒരു ഫാമിൽ പ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. ഏകദേശം ഇന്ന് നമുക്ക് പന്തളം ചുറ്റുപാടിൽ തന്നെ ഇന്ന് 11ഓളം ഫാമുകളാണുള്ളത്. ഇപ്പം നിലവിൽ 19,000 കുഞ്ഞു കോഴികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്, പല പ്രായത്തിലുള്ള. പക്ഷേ എങ്കിൽ പോലും നമുക്കിപ്പോൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യാൻ തികയുന്നില്ല. റീറ്റെയിൽ സെയിൽ നമ്മൾ ഏകദേശം ഈ ഒരു ബാച്ച് വരുമ്പോൾ തന്നെ നമ്മൾ അത് ക്ലിയർ ആക്കുന്നതാണ്. ഏകദേശം ഒരു 1.5 മാസം 2 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് റീറ്റെയിൽ സെയിലും സ്റ്റാർട്ട് ചെയ്യും. ചിക്സിൻ്റെ ഷോർട്ടേജ് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ചിക്സ് വെളിയിൽ കൊടുക്കാൻ കഴിയാത്തത്. നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഫാമിൽ മാത്രമേ ഇപ്പോൾ ഒരു മാസം കൊണ്ട് കൊടുക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ വെളിയിലും സപ്ലൈ ചെയ്തു വരുന്നതാണ്. അതുപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ റീറ്റെയിൽ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഒരു 1.5 മാസം കൊണ്ട് റീറ്റെയിൽ സെയിൽ ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഒറിജിനൽ BV380 ആണ്. ഇതൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്തിൽ നിന്നാണ് നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. കേരളത്തിൽ നമുക്ക് ഒറിജിനൽ സാധനം കിട്ടത്തില്ല. ഇതിപ്പോൾ നമ്മുടെ ബ്രൂഡിങ് സെക്ഷനാണ്. ബ്രൂഡിംഗ് എന്ന് പറഞ്ഞാൽ കോഴികൾ നമ്മൾ ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ചൂട് കൊടുക്കും. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇലക്ട്രിക് ബ്രൂഡറും അതുപോലെ തന്നെ ഗ്യാസ് ബ്രൂഡറുമാണ്. പഴയ ആൾക്കാരൊക്കെ ബൾബ് വെച്ചാണ് ചൂട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിപ്പം ഗ്യാസ് ബ്രൂഡറും ഇലക്ട്രിക് ബ്രൂഡറുമാണ്. നമുക്കിപ്പോൾ ക്വാണ്ടിറ്റി വളരെ കൂടുതലായ ആയതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മൾ ചൂട് കൊടുക്കുന്നത്. ബൾബ് കൊണ്ട് ചൂട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് പോകുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കോഴികളും വലിയ രീതിയിലൊക്കെ ചാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗ്യാസ് ബ്രൂഡർ കൊടുക്കുന്നത്. ഏകദേശം 4 ഗ്യാസ് ബ്രൂഡറുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പം ഒന്നാമത്തെ ദിവസം ഫസ്റ്റ് വാക്സിൻ വന്നതിന് ശേഷമുള്ള കോഴികളാണ്. ഇനി ഏകദേശം ഒരു 8 വാക്സിനേഷനോടെ ഞങ്ങളുടെ ഫാമിൽ തന്നെ ഞങ്ങൾ കൊടുത്തതിന് ശേഷം, അതുപോലെ തന്നെ ചുണ്ടും കരിച്ച് വിരമരുന്നെല്ലാം കൊടുത്തതിന് ശേഷമാണ് വലിയ കോഴികളായിട്ട് ഞങ്ങൾ റീറ്റെയിൽ സെയിൽ ചെയ്യുന്നത്.
കേരളത്തിലെ എല്ലായിടങ്ങളിലും ഞങ്ങൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരു 20 ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ സപ്ലൈ സ്റ്റാർട്ട് ചെയ്യും.
ഇതിന് മുമ്പ് വരെ ഞങ്ങൾ റീറ്റെയിലായിട്ടും സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഏകദേശം നമ്മൾ ചിക്സിന് ബുക്ക് ചെയ്തതിന് ശേഷം 4 മാസത്തോളം വെയിറ്റിംഗ് പീരീഡാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും കുഞ്ഞുങ്ങൾക്ക് ഏകദേശം 3.5 ലക്ഷം രൂപയോളമാണ് വില വരുന്നത്. ഇത് നമ്മൾ 4 മാസം മുമ്പേ പേയ്മെൻറ്റ് ഫുൾ അടച്ചതിന് ശേഷമാണ് അവർ ഡേറ്റ് തരുന്നത്. അത്രത്തോളം ബുക്കിംഗ് പീരീഡാണ്. അപ്പോൾ പേരൻറ്റ് ബേഡുകളുടെ കുറവുകൊണ്ടാണ് ഇന്ന് മാർക്കറ്റിൽ BV380 വളരെ ഷോർട്ടേജായിട്ടുള്ളത്. ഒറിജിനൽ അല്ലാത്ത കോഴിക്കുഞ്ഞുങ്ങൾ വളരെയധികം ഇന്ന് ഈ മാർക്കറ്റിലുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഞാൻ മാത്രം ഒറിജിനൽ എടുത്ത് മറ്റുള്ളവരെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നല്ല പറഞ്ഞത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഒറിജിനൽ കോഴികളെ ഇന്ന് കേരളത്തിൽ ഇറക്കുന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം അറിയാതെയോ അല്ലെങ്കിൽ എങ്ങനെയാണെന്നറിയില്ല, ഡ്യൂപ്ലിക്കേറ്റ് കോഴികൾ ഒത്തിരിയധികം നമ്മുടെ മാർക്കറ്റിലുണ്ട്. അതേപോലെ തന്നെ ഇതിനെ നമുക്ക് ഒരേപോലെ ഇരിക്കുന്ന തന്നെ ഹൈലൈൻ എന്ന് പറഞ്ഞൊരു ബ്രീഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഡി ബ്രൗണ്. ഇതൊക്കെ സാധാരണ ആൾക്കാർക്ക് BV380 ആണോ അതോ ഇനി വേറെ ഏതെങ്കിലും ബ്രീഡാണോ എന്ന് മനസ്സിലാകാത്ത രീതിയിലുള്ള ബ്രീഡുകളാണ് ഇന്ന് മാർക്കറ്റിലുള്ളത്. അതിന് വളരെയധികം മുട്ട കുറവാണ്. അതുപോലെ തന്നെ ഞാൻ മറ്റുള്ള വീഡിയോകളിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ BV380-ക്കാട്ടിലും കൂടുതൽ ഫീഡ് കോസ്റ്റ് അതിനാകും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ തുടങ്ങുമ്പം വളരെയധികം ഫീഡിന് എക്സ്പെൻസ് കൂടും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ലോസായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ BV380 കോഴികൾക്ക് 100 മുതൽ 110 ഗ്രാമാണ് ഫീഡ് വരുന്നത്. ഹൈലൈൻ അല്ലെങ്കിൽ ഇൻഡി ബ്രൗൺ എന്നുള്ള പറയുന്ന ബ്രീഡുകൾക്ക് 120 മുതൽ 140 ഗ്രാം ഫീഡാണ്. പക്ഷേ മാർക്കറ്റിൽ നമുക്ക് മുട്ടയ്ക്ക് സെയിം റേറ്റ് ആയതുകൊണ്ട് BV380 കോഴികളെ വളർത്തുന്നതാണ് നമുക്ക് ലാഭം. മറ്റുള്ളതിന് വരുമ്പം എക്സ്പെൻസ് നമുക്ക് കൂടുതലിരിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ ഫുൾ വാക്സിനേഷൻ എടുത്തിട്ടാണ് കോഴികളെല്ലാം സപ്ലൈ ചെയ്യുന്നത്. ഒരു മാസം മുമ്പ് വരെ ഞങ്ങൾ റീറ്റെയിലായിട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം നമുക്ക് കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ കൊടുക്കാൻ തികയാതെ വന്നതുകൊണ്ടാണ് ഇപ്പം നമ്മൾ റീറ്റെയിലായിട്ട് സെയിൽ നിർത്തി വച്ചിരിക്കുന്നത്. മറ്റുള്ള ഫാമുകളിൽ നിന്ന് ഞങ്ങൾ കോഴികളെ എടുത്ത് കൊടുക്കില്ല. അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം അവർ വാക്സിനേഷൻ കറക്റ്റായിട്ട് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ലാത്തത് കൊണ്ടാണ്. ഇപ്പം നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്ന സൈറ്റുകളിൽ ഞങ്ങളുടെ ഫാമിൽ ഉള്ള കോഴികളെ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. അതുപോലെ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ തന്നെയും ഞങ്ങളുടെ ഫാമിലെ കോഴികളെ മാത്രമേ സപ്ലൈ ചെയ്യത്തുള്ളൂ. മറ്റുള്ള ഫാമുകളിൽ വാക്സിനേഷൻ എടുക്കുന്നവരുണ്ട്, എടുക്കാത്തവരുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള കോഴിക്കുഞ്ഞുങ്ങളാകുമ്പം പല രീതിയിലുള്ള ഇൻഫെക്ഷൻസും അസുഖങ്ങളൊക്കെ പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മറ്റുള്ള ഫാമുകളിൽ നിന്ന് എടുത്ത് സെയിൽ ചെയ്യാത്തത്. അവരും വാക്സിനേഷൻ എടുത്ത് നൽകുന്ന പല നിരവധി ഫാമുകൾ ഇന്ന് കേരളത്തിലുണ്ട്. ഞങ്ങൾക്ക് മറ്റുള്ളവരെ പറ്റി അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് തെറ്റാണെന്നോ അവർ എടുക്കാതിരിക്കുന്ന കോഴികളാണെന്നോ ഒന്നും അല്ല ഞങ്ങൾ പറയുന്നത്.
ഈ വെള്ളമൊക്കെ ഓഫ് ചെയ്ത് വെക്കാത്ത എന്താ? അപ്പുറത്തെ വെള്ളം വേണോ?
ഇത് അമ്മ ഇതെല്ലാം മേളോട്ട്
ചില കസ്റ്റമേഴ്സൊക്കെ എല്ലാ വാക്സിനേഷനും എടുക്കാറില്ല. അതുകൊണ്ട് നമുക്കറിയാവുന്നവരുണ്ട്. അതാണ് ഞങ്ങൾ ഈ രീതിയിൽ സപ്ലൈ ചെയ്തു വരുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ റീറ്റെയിൽ സപ്ലൈ ചെയ്യുന്നതാണ്. കേരളത്തിലെ എല്ലായിടങ്ങളിലും ഞങ്ങൾ റോഡ് സൈഡിലും അതുപോലെ തന്നെ ഹോം ഡെലിവറിയും നൽകുന്നുണ്ട്.
ഇങ്ങനെ കുഞ്ഞിക്കട
അന്യ സംസ്ഥാനത്തിലോട്ടും ഞങ്ങളുടെ ഈ കോഴികളൊക്കെ ഇന്ന് മാർക്കറ്റിൽ പോകുന്നുണ്ട്.
वो ब्रूडर थोड़ा है ना, बीच में रखो ब्रूडर।
ഒരു 10 വർഷം മുമ്പ് വരെ അന്യ സംസ്ഥാനത്തു നിന്നാണ് നമ്മൾ BV380 കോഴികളെ വലുതായ കോഴികളെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഞങ്ങൾ ബാംഗ്ലൂരും അതുപോലെ തന്നെ ഹൈദരാബാദ്, തെലുങ്കാന എന്ന സ്ഥലത്തോട്ട് ഞങ്ങൾ ഫാമിൽ നിന്ന് കയറ്റി അയക്കുന്നുണ്ട് വലിയ രീതിയിൽ.
പിന്നെ കഴിഞ്ഞില്ല, അവരെടുത്തോ, മൊത്തം ബോക്സ് എടുത്തിട്ടോ.
അത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബുക്ക് ചെയ്തിട്ടതും അതുപോലെ തന്നെ ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്ത സൈറ്റുകളുമായിട്ടുള്ള ഫാമുകളിലോട്ടാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഇന്ന് സൗത്ത് ഇന്ത്യയിൽ ഉൽപ്പാദനമുള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിലെ പല ഫാമുകളിലോട്ടും ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് നമ്മുടെ ഫാമിൽ നിന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിനും നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നവർക്ക് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിൽ കൂടുതൽ ഒറിജിനലാണെന്ന് തെളിയിക്കാനോ ഒന്നും നമുക്കറിയില്ല. വെങ്കടേശ്വര ഹാച്ചറിയാണ്, അറിയാവുന്നവർക്കറിയാം. BV380 ഉൽപ്പാദകർ അവരാണ് ഡെവലപ്പ് ചെയ്തെടുത്തത്. ഞങ്ങളെ വിശ്വാസമുള്ളവർ മാത്രം ഞങ്ങളുടെ കയ്യിൽ നിന്ന് കോഴികളെ ആണേലും കേജാണേലും ഫാമുകളാണേലും പർച്ചേസ് ചെയ്താൽ മതി.
അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.